ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സംഭവ കഥ കേൾക്കാം. അമേരിക്കക്കാരൻ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു അപൂർവ പ്രതിഭാശാലിയായിരുന്നു. തത്വചിന്ത, ശാസ്ത്രം, സാഹിത്യം എന്നിവയിലെല്ലാം അദ്ദേഹം ഒന്നുപോലെ ശോഭിച്ചു. ഫിലാഡൽഫിയയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കേന്ദ്രം. വൈദ്യുതി കണ്ടുപിടിച്ചിട്ടില്ലാത്ത ആ കാലത്ത് ചെറുനഗരമായ ഫിലാഡൽഫിയയിൽ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ കൂരിരുട്ടായിരുന്നു. റോഡുകളിലെല്ലാം കുണ്ടും കുഴിയുമായിരുന്നു. കാൽനടയായി പോകുന്നവർക്ക് വെളിച്ചമില്ലാതെ വളരെ ബുദ്ധിമുട്ടി. എന്നാൽ ഫ്രാങ്ക്ലിൻ ഒരു കാര്യം ചെയ്തു. തൻ്റെ വീടിൻ്റെ പടിക്കൽ കൂടി പോകുന്ന ആർക്കും വെളിച്ചം ലഭിക്കത്തക്കവണ്ണം അദ്ദേഹം ഒരു റാന്തൽ വിളക്ക് തൻ്റെ വീടിന് മുമ്പിൽ തൂക്കി. അനേകർക്ക് ഇരുട്ടിലത് ആശ്വാസം പകർന്നു. അനേകർ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ പുകഴ്ത്തി. തുടർന്ന് ഫ്രാങ്ക്ലിൻ്റെ ഈ നല്ല മാതൃക ധാരാളം പേർ പിൻപറ്റി. തങ്ങളുടെ വീടിന് മുമ്പിൽ റാന്തൽ വിളക്ക് തൂക്കി. വഴി പോകുന്നവർക്കെല്ലാം അത് ആശ്വാസം പകർന്നു. അങ്ങനെ സഹോദര സ്നേഹമെന്നർത്ഥം വരുന്ന ഫിലാഡൽഫിയ എന്ന വാക്ക് അവർ അന്വർത്ഥമാക്കി. ഈ സംഭവകഥ നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? എല്ലായിടത്തുമുള്ള അന്ധകാരം നീക്കുവാൻ നമുക്ക് കഴിയുകയില്ല. എന്നാൽ നമുക്ക് ചുറ്റിലുമെങ്കിലും അല്പം വെളിച്ചം പകരുവാൻ നമുക്ക് സാധിക്കുകയില്ലേ? ഇരുട്ടിനെ പഴിച്ചുകൊണ്ട് കാര്യമില്ല. ഒരു മെഴുകുതിരിവട്ടം എങ്കിലും പകരുവാൻ ശ്രമിക്കണം. ക്രിസ്തുദേവൻ പറഞ്ഞു, മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിനും നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. മാതാപിതാക്കൾ മക്കൾക്കും ഗുരുജനങ്ങൾ തങ്ങളുടെ ശിഷ്യർക്കും പ്രകാശം പകരുവാൻ പ്രാപ്തരാകണം. നിരാശയുടെ കരിനിഴലിൽ കഴിയുന്നവർക്ക് നമ്മുടെ സാന്നിധ്യം കൊണ്ടും കഴിവുള്ള സഹായം കൊണ്ടും പ്രത്യാശയുടെ പ്രകാശം പരത്തുവാൻ നമുക്ക് സാധിക്കും. അതിനെപ്പോഴും നാം ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്വേഷവും ശത്രുതയും വാഴുന്നിടത്ത് സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും വെളിച്ചം പകരുവാൻ നമുക്ക് സാധിക്കട്ടെ. കൂരിരുട്ട് നിറഞ്ഞ രാത്രിയിൽ വിളക്ക് പോലെ ശോഭിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.